നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
നത്വേവ ഹ്യതിവൃദ്ധാനാം. പക്ഷേ തീരെ വയസ്സായ ആളുകളുടെ അടുത്ത് പഠിക്കാൻ പോരുത്. അതാണ് ഇവിടെ ഭീഷ്മനെ അംഗീകരിച്ചത് കൊണ്ട് വന്നിരിക്കുന്ന അബദ്ധം. തീരെ വയസ്സായി പോയി, അതുകൊണ്ട് ഭീഷ്മന്റെ ബുദ്ധി ഇപ്പോൾ നേരെ പ്രവർത്തിക്കുന്നില്ല. എന്താ തീരെ വയസ്സായി കഴിഞ്ഞാലുള്ള കുഴപ്പം? പുനർബാലാഹി തേ മതാഹ, അവർ വീണ്ടും ശിശുക്കളായി തീരും മാനസികമായി. ശരീരം കൊണ്ട് വൃദ്ധരാണ്, പക്ഷേ മനസ്സുകൊണ്ട് ശിശുക്കളാണ്. ശിശുക്കൾക്ക് ഈ പ്രപഞ്ചഗതിയെക്കുറിച്ച് നേരിട്ടൊന്നും അറിയില്ലല്ലോ, അവർ പഠിക്കാൻ തുടങ്ങുന്നതേ ഉള്ളൂ. അപ്പൊ എല്ലാം അവര് അവരുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള കളിയായിട്ട് കണക്കാക്കും, അതിനനുസരിച്ച് പ്രതികരിക്കും. ഈ ഭീഷ്മൻ അങ്ങനെ രണ്ടാം ബാല്യത്തിലെത്തി നിൽക്കുകയാണ്. അതുകൊണ്ട് ഈ ഭീഷ്മനെ ഉപേക്ഷിച്ചേക്കുക, സർവസൈന്യാധിപ പദവിയിൽ നിന്നും ഈ സൈന്യത്തിൽ നിന്നും നീക്കുക. ഞാൻ ഒരാൾ തന്നെ പാണ്ഡവരെ തകർത്ത് ഈ കൗരവസേനയെ വിജയത്തിലെത്തിക്കാം. പക്ഷേ ഭീഷ്മൻ സർവസൈന്യാധിപനായി നിൽക്കുമ്പോൾ എനിക്കത് ചെയ്യുന്ന കാര്യത്തിൽ ചില തടസ്സങ്ങളുണ്ട്. അത് ഞാൻ പറയാം. അഹമേകോ ഹനിഷ്യാമി പാണ്ഡവാനാമനീകിനീം. ഞാൻ ഒരാൾ തന്നെ പാണ്ഡവന്മാരുടെ സൈന്യങ്ങളെ മുഴുവൻ കൊല്ലും, കൊന്നൊടുക്കും. പാണ്ഡവന്മാരില്ലാത്തതാക്കി തീർക്കും ഈ ലോകം. പാണ്ഡവരെ ബഹുമാനിക്കുന്ന ആളുകൾ ആരൊക്കെയുണ്ടോ അവരെയും ഞാൻ ഈ ലോകത്ത് നിന്ന് പറഞ്ഞുവിടും. അതിനൊരാൾ മാത്രം മതി. പക്ഷേ അല്ലയോ മഹാരാജാവേ, സുബുദ്ധേ രാജശാർദൂല യശോ ഭീഷ്മം ഗമിഷ്യതി. പക്ഷേ ഈ അവസ്ഥയിൽ ഭീഷ്മൻ നമ്മുടെ സൈന്യത്തിന്റെ അധിപനായിരിക്കുന്ന അവസ്ഥയിൽ ഞാനത് ചെയ്യൂല.
ഞാൻ പാണ്ഡവന്മാരെ നശിപ്പിക്കില്ല. എന്തുകൊണ്ടെന്നാൽ ഞാൻ അങ്ങനെ മഹാരാജാവെ അങ്ങയ്ക്ക് വേണ്ടിയിട്ട് പാണ്ഡവന്മാരെ തകർത്തെറിഞ്ഞാലും യുദ്ധത്തില് വിജയം നേടിയെടുത്താലും അതിന്റെ കീർത്തി സർവസൈന്യാധിപന് പോവും, ഭീഷ്മന് പോവും. ഭീഷ്മൻ സർവസൈന്യാധിപനായിരുന്ന് ഒരൊറ്റ ദിവസം കൊണ്ട് പാണ്ഡവരുടെ മുഴുവൻ സൈന്യത്തെയും തീർത്തു, ദുര്യോധനന് ജയം നേടിക്കൊടുത്തു എന്ന് ലോകം പറയും, ചരിത്രം പറയും. എന്റെ പേര് ചരിത്രത്തിൽ കാണില്ല, ചരിത്രം എന്നെക്കുറിച്ച് പറയില്ല. ഞാനൊരു സൈനികൻ മാത്രമല്ലേ, സർവസൈന്യാധിപനല്ലല്ലോ. അങ്ങനെ വരുമ്പോ എന്റെ പ്രയത്നവും എന്റെ കഴിവും കൊണ്ടുള്ള പ്രയോജനം ഭീഷ്മനായിപ്പോകും. അതെനിക്ക് അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമില്ല. അല്ലയോ മഹാരാജാവേ, ഭീഷ്മനെ സേനാപതി സ്ഥാനത്ത് നിന്ന് നീക്കുക. എങ്കിൽ മാത്രമേ അങ്ങയുടെ സൈന്യത്തിലെ ആത്മാർത്ഥതയോടുകൂടി പ്രവർത്തിക്കുന്ന എന്നെപ്പോലുള്ള ആളുകൾക്ക് അവരുടെ ആത്മാർത്ഥതയും പരാക്രമവും അങ്ങയ്ക്ക് വേണ്ടിയിട്ട് വിനിയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങ് അതിന് തയ്യാറാവുന്നില്ലെങ്കിൽ പിന്നെ എനിക്ക് ഒരൊറ്റ തീരുമാനം മാത്രമേ പറയാനുള്ളൂ, അതിന് മാറ്റവുമില്ല. നാഹം ജീവതി ഗംഗേയേ യോത്സ്യേ രാജൻ കഥഞ്ചന. ഈ ഗംഗാപുത്രൻ ജീവിച്ചിരിക്കുവോളം കാലം, അല്ലയോ ദുര്യോധന, ഞാൻ അങ്ങയുടെ സൈന്യത്തിൽ നിന്ന് അങ്ങയ്ക്ക് വേണ്ടിയിട്ട് യുദ്ധം ചെയ്യുകയേയില്ല. ഗംഗാപുത്രൻ മരിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഞാൻ ആയുധമെടുക്കൂ. എന്റെ സേവനം അങ്ങയ്ക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഗംഗാപുത്രനെ ഈ സൈന്യത്തിൽ നിന്ന് പുറത്താക്കണം. അല്ലെങ്കിൽ ഈ ഗംഗാപുത്രൻ സൈന്യാധിപനായിരിക്കുകയും അദ്ദേഹം ജീവിച്ചിരിക്കുകയും ചെയ്യുവോളം കാലം ഞാൻ യുദ്ധം ചെയ്യുകയില്ല. ഹതേ ഭീഷ്മേതു യോദ്ധാസ്മി. ഈ ഭീഷ്മൻ കൊല്ലപ്പെട്ടു കഴിഞ്ഞാൽ എങ്കിൽ ഞാൻ അങ്ങയ്ക്ക് വേണ്ടിയിട്ട് യുദ്ധം ചെയ്യാനായി പടക്കളത്തിലിറങ്ങും. ആരോടൊക്കെ യുദ്ധം ചെയ്യും? എല്ലാ മഹാരഥന്മാരോടും, പാണ്ഡവപക്ഷത്ത് നിൽക്കുന്ന സകല മഹാരഥന്മാരോടും. അവരെത്ര കണ്ട് കേമന്മാരായിക്കൊള്ളട്ടെ, അവരോടെല്ലാം ഞാൻ യുദ്ധം ചെയ്യും. അവരെയെല്ലാം തോൽപ്പിച്ചിട്ട് അങ്ങയ്ക്ക് പൂർണമായ വിജയം എത്തിക്കുകയും ചെയ്യും. ഭീഷ്മൻ ജീവിച്ചിരിക്കോളം കാലം ഞാൻ ആയുധമെടുക്കില്ല, ഈ സൈന്യത്തിന്റെ കൂട്ടത്തിൽ നിന്ന് അങ്ങയ്ക്ക് വേണ്ടി യുദ്ധം ചെയ്യില്ല. കർണൻ ഇളക്കമില്ലാത്തതായ അഭിപ്രായം പറഞ്ഞു. നോക്കിക്കോണം, കർണൻ എവിടെ നിൽക്കുന്നു?
കർണൻ നിൽക്കുന്നത് തന്റെ കേമത്തം, ഈ ലോകത്തിൽ ഏറ്റവും ആദരണീയനാണ് താൻ എല്ലാ പ്രകാരത്തിലും. അതാണ് കർണൻ പറയുന്നത്, എല്ലാ പ്രകാരത്തിലും എനിക്ക് സമാനനായിട്ട് വേറൊരാളില്ല, ഞാൻ ഒരാൾ മതി ഈ പാണ്ഡവന്മാരെ മുഴുവൻ കൊന്നൊടുക്കി ഇന്ന് തന്നെ അങ്ങക്ക് വിജയം നേടിത്തരാൻ. തുറന്ന് കർണൻ പറയുകയാണ്, അവകാശവാദം ഉന്നയിക്കുകയാണ്. അതാണ് കർണന്റെ മനസ്സിന്റെ പ്രത്യേകത. അതായത് വർദ്ധിച്ചതായ താൻ കേമനാണ്, തനിക്ക് തുല്യനായ ആരുമില്ല എന്നുള്ള ഗർവം, അതിമാനിത. ഇനിയോ കർണന് ദുര്യോധനനോടുള്ളതായ സ്നേഹം അങ്ങോട്ട് പോയി, ദുര്യോധനോടുള്ളതായ കടപ്പാടങ്ങോട്ട് പോയി. കുന്തി കർണന്റെ അടുത്ത് ചെന്ന് തന്റെ മക്കളെ കൊല്ലരുത് എന്ന് പറയുകയും അതേപോലെ പാണ്ഡവപക്ഷത്തേക്ക് കർണൻ വരണം എന്ന് അഭ്യർത്ഥിക്കുകയും, കർണൻ കുന്തിയുടെ മകൻ തന്നെയാണ്, മൂത്ത മകൻ തന്നെയാണ് എന്നുള്ള യാഥാർത്ഥ്യം വെളിപ്പെടുത്തുകയും ഒക്കെ ചെയ്ത അവസരത്തില് കർണൻ എന്താ കുന്തിയോട് പറഞ്ഞ്? കുന്തിയോട് പറഞ്ഞു, ഞാൻ ദുര്യോധനൻ നൽകിയ എല്ലാ സഹായങ്ങളും എല്ലാ സ്നേഹവും എല്ലാ ആദരവും എല്ലാ രാജപദവിയും എല്ലാ സമ്പത്തും ഒക്കെ അനുഭവിച്ചുകൊണ്ട് സുഖമായി കഴിയുന്നു. ദുര്യോധനൻ ഉൾപ്പെടെയുള്ള കൗരവന്മാര് എന്നെ ദിവസവും വന്ദിക്കുന്നു, ആദരിക്കുന്നു. എങ്ങനെയാണോ ദേവന്മാര് ഇന്ദ്രനെ വന്ദിക്കുന്നത് അതുപോലെയാണ് അവരെല്ലാം എന്നെ വന്ദിക്കുന്നത്. അങ്ങനെയുള്ള എനിക്ക് ദുര്യോധനെ കൈവിടാൻ പറ്റൂല. ഇതാണ് കുന്തിയോട് പറഞ്ഞത്. അവിടെ കർണന്റെ ലക്ഷ്യം, താൻ പാണ്ഡവപക്ഷത്തേക്ക് പോയാൽ ലോകം തന്നെ പരിഹസിക്കും. അതാണ് കർണന്റെ ഭയം. അതുകൊണ്ട് ലക്ഷ്യം അങ്ങനെ പരിഹസിക്കാതെ തന്റെ യശസ്സിനെ നിലനിർത്തുക, അതാണ് ലക്ഷ്യം. പാണ്ഡവപക്ഷത്തേക്ക് പോയാൽ അർജുനെ ഭയന്നിട്ട് അങ്ങോട്ട് പോയി. ഇതുവരെ കൗന്തേയനെന്ന് പറഞ്ഞില്ല, രാധേയനെന്നാ പറഞ്ഞു നടന്ന അയാൾ ഇപ്പോ സ്വയം അവകാശപ്പെടുന്നു താൻ കൗന്തേയനാണ്, അതുകൊണ്ട് പാണ്ഡവപക്ഷത്തേക്ക് പോകുന്നു എന്ന കള്ളം പറഞ്ഞ അപ്പുറത്തേക്ക് പോയി എന്ന് ലോകം പറയും. ഇതാണല്ലോ കർണൻ കുന്തിയോട് പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ അതിന് തയ്യാറല്ല. അപ്പൊ അവിടെയും മുഖ്യം തന്റെ പേര്, താൻ ഈ ലോകത്തിലെ ഏറ്റവും വലിയ വില്ലാളിയാണെന്നുള്ള സൽപ്പേര്, അതിനു വേണ്ടിയിട്ട് ദുര്യോധനെ താൻ കൈവിടില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് അവിടെ തന്നെ ദുര്യോധനായിട്ട് വലിയ ഒരു ചതിവും പറ്റിച്ചു. അർജുനനെ മാത്രമേ കൊല്ലുള്ളൂ, യുധിഷ്ഠിരനെയും ഭീമനെയും നകുല സഹദേവന്മാരെയും കൊല്ലുകയില്ല. എല്ലാവരെയും കൊല്ലാനുള്ള ചുമതലയാണ് കർണന് ദുര്യോധനൻ കൊടുത്തിരിക്കുന്നത്. പാണ്ഡവരെ എല്ലാവരെയും കൊല്ലണം.
അത് ദുര്യോധനന്റെ ആവശ്യമാണ്. ഭീമനെ കൊല്ലാതെ വിട്ടാലോ അതിന്റെ വിപത്തെന്താണെന്ന് കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ചു. ഭീമനെ കൊല്ലാതെ വിട്ടുകഴിഞ്ഞാൽ അത് ദുര്യോധനന്റെ മരണത്തിന് വഴിവെക്കും. ഇത് കർണന് നന്നായി അറിയാമല്ലോ. ഭീമന്റെ മുന്നില് ദുര്യോധനന്റെ അഭ്യാസപാടവം ഒന്നുമല്ല എന്ന് കർണന് നന്നായി അറിയാം. ഭീമനെ ഭയന്നിട്ട് ദുര്യോധനൻ ദിവസവും ഭീമന്റെ പ്രതിമ ഉണ്ടാക്കി വെച്ചിട്ട് ഗദാപാടവം വർദ്ധിപ്പിക്കാനായിട്ട് പരിശീലിക്കുന്നു. ആ ഭയവും കർണനറിയാം. അപ്പോൾ ഭീമനെ കൊല്ലാതെ വിട്ടാൽ ദുര്യോധനൻ കൊല്ലപ്പെടും. അപ്പോൾ ദുര്യോധനൻ കൊല്ലപ്പെടുന്നത് കർണന് പ്രശ്നമല്ല. താൻ അർജുനനെ ഭയന്നു എന്ന് ലോകം പറയുന്നത് ഏറ്റവും വലിയ പ്രശ്നമാണ്. തന്റെ സൽപ്പേരാ പ്രധാനം. അതുകൊണ്ട് കുന്തിയോട് പറഞ്ഞു, ദുര്യോധനെ എനിക്ക് കൈവിടാൻ പറ്റൂല എന്ന്. ഭീമനെ കൊല്ലാതെ വിടുന്നതിലുള്ള ചതിയെക്കുറിച്ചും അയാൾ ഒന്നും മിണ്ടിയില്ല. ഭീമനെ കൊല്ലാതെ വിടുന്നത് അമ്മയോടുള്ള തന്റെ ആദരവാണ് എന്ന സമ്പ്രദായത്തിലായിരുന്നു കർണന്റെ സംഭാഷണവും. അങ്ങനെയാണ് പൊതുവിൽ ലോകം ധരിക്കുന്നത്. ദുര്യോധനു വേണ്ടിയിട്ട് ഒരുക്കി വച്ചിരിക്കുന്ന മരണക്കെണിയാണ് ഭീമൻ. ഇത് നമുക്ക് മനസ്സിലാകും. കർണൻ പറയുന്നത് തന്നെ നാം മനസ്സിലാക്കും. കുന്തി കർണന്റെ സമീപത്ത് വരുന്നതിന് മുമ്പ് കൃഷ്ണൻ കർണനെ തന്റെ തേരിൽ കയറ്റി ഗംഗാതീരത്തേക്ക് കൊണ്ടുപോയി ഏകാന്തതയിൽ വെച്ച് പാണ്ഡവപക്ഷത്തേക്ക് ക്ഷണിക്കുന്നത് നാം ഇനി കാണും. അത് ഇതിന് കുന്തി വരുന്നതിന് മുമ്പാണ്. കൃഷ്ണൻ കൗരവ തലസ്ഥാനത്തിൽ വന്ന് ഹസ്തിനാപുരത്ത് വന്ന് ദൂത് നടത്തി യുധിഷ്ഠിരനു വേണ്ടി സന്ധി ദൗത്യം, സമാധാനം, ശാന്തി സ്ഥാപിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ദുര്യോധനൻ വഴങ്ങിയില്ല. അതുകൊണ്ട് കൃഷ്ണൻ തിരിച്ചു പോവാണ്. ആ തിരിച്ചു പോകുന്ന അവസരത്തിലാണ് കർണനെ തന്റെ തേരിൽ കയറ്റിക്കൊണ്ടുപോയത്. അവിടെ വച്ച് കൃഷ്ണൻ കർണനെ ക്ഷണിച്ചപ്പോ തുടർന്ന് അതിവിപുലമായ സംഭാഷണമുണ്ട് രണ്ടുപേരും തമ്മില്. അവസാനം കർണൻ പറയും, ദുര്യോധനൻ മരിക്കണം, യുധിഷ്ഠിരൻ രാജാവാകണം. കർണൻ കൃഷ്ണനോട് പറയുന്നത് നമ്മൾ കേൾക്കും. ഇത് കൃഷ്ണനോട് പറഞ്ഞ കർണൻ കാര്യകാരണസഹിതമാ പറയണേ.
ആ കർണനാണ് അത് കഴിഞ്ഞ് ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞ് കുന്തി സമീപത്ത് വരുമ്പോൾ ദുര്യോധനെ എനിക്ക് കൈവിടാനാവില്ല എന്ന് പറഞ്ഞത്. എന്നിട്ട് ദുര്യോധനനെ കൊല്ലിക്കാൻ വേണ്ടി ഭീമനെ താൻ കൊല്ലില്ല എന്നും പറഞ്ഞു. ദുര്യോധനെ കൊല്ലിക്കാൻ വേണ്ടി എന്നുള്ളത് കർണന്റെ ഉള്ളിലേ ഉള്ളൂ, അത് വെളിയിൽ പറഞ്ഞില്ല. ലോകത്തിന്റെ മുന്നില് കർണന്റെ ആ ദാനശീലതയുടെ മാഹാത്മ്യമായി കരുതും. ഭീമനെ പോലും അയാൾ വെറുതെ വിടാൻ തയ്യാറായി. അമ്മയ്ക്ക് വാക്കുകൊടുത്തു. ഭീമന്റെ ജീവൻ പോലും കർണൻ ദാനം ചെയ്തു എന്ന് ലോകം മുഴുവൻ പറയും. അതിന് 2 ദിവസം മുമ്പ് കൃഷ്ണനോട് ദുര്യോധനൻ മരിക്കണം എന്ന് പറഞ്ഞയാളാണ് ഇപ്പോ 2 ദിവസം കഴിഞ്ഞ് കുന്തിയോട് ഇത് പറയുന്നത്. ആ ആളാണ് ദുര്യോധനോട് ഇപ്പോ പറയുന്നത് ഇങ്ങനെ: അല്ലയോ ദുര്യോധന, നിനക്ക് വേണ്ടി ഞാൻ പാണ്ഡവന്മാരെ മുഴുവൻ കൊന്നൊടുക്കും, മുഴുവൻ പാണ്ഡവ സൈന്യത്തെയും തീർക്കും, പാഞ്ചാലന്മാരും പാണ്ഡവന്മാരും എന്നെ കാണുമ്പോഴേക്കും ഓടിയൊളിക്കും. ഈ കാരണവരെ, ഈ സൈന്യ സർവാധിപൻ, സർവസൈന്യാധിപൻ എന്നുള്ള ആ പദവിയിൽ നിന്നിട്ട് ഉടനെ നീക്കണം. ഇദ്ദേഹം സർവസൈന്യാധിപനായിരിക്കുവോളം കാലം ഞാൻ ആയുധമെടുക്കില്ല.